സ്കൂൾ കുട്ടികളുടെ രചനകൾ അടങ്ങിയ പുസ്തകങ്ങൾ ഉൾപ്പെടുത്തി സംസ്ഥാനതല എക്സിബിഷൻ നടത്തുമെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പുസ്തക പ്രകാശനം പട്ടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പുസ്തക വായനയ്ക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നത് സർക്കാരിന്റെ സജീവ പരിഗണനയിലാണെന്നും മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കുന്ന ഡോക്ടർ അരുൺ ബി നായരുടെ മനസ്സും ആസക്തികളും, സി രാമസ്വാമി ചെട്ടിയാരുടെ ലഹരിയിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കാം എന്നീ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്തത്. പൊതുവിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം സത്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസിസ്റ്റന്റ് ഡയറക്ടർ സുജ ചന്ദ്ര പുസ്തകം പരിചയപ്പെടുത്തി. Assistant director N Jayakrishnan, vice principal Reji ലൂക്കോസ് എന്നിവർ സംബന്ധിച്ചു. പ്രിൻസിപ്പൽ ഫാദർ നിൽസൺ പി സ്വാഗതവും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് റിസർച്ച് ഓഫീസർ ദീപ്തി കെ ആർ നന്ദിയും അറിയിച്ചു.
സംസാരിക്കുവാനായി സന്നിഹിതനായിരിക്കുന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ബഹുമാനായ ഷാനവാസ് IAS അവറുകൾ, നെതിരെ കുട്ടികളെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശവുമായി ആ ലക്ഷ്യത്തിലേക്ക് അതിന് സഹായകരമായ രീതിയിൽ
പുസ്തകം, അതുപോലെ തന്നെ ഗ്രന്ഥകാരൻ ശ്രീ രാമസ്വാമി ചെട്ടിയാറിന്റെ പുസ്തകം, ഈ രണ്ട് പുസ്തകവും ഞാൻ വായിച്ചിട്ടില്ല, വായിക്കാം. നമുക്കത് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ രണ്ട് പുസ്തകവും പ്രകാശനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.